പുതിയ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ day in my life. അപ്പോൾ രാവിലത്തെ ഓട്ടപ്പാച്ചിലൊക്കെ ഒരുവിധം കഴിഞ്ഞ് തുടങ്ങി. ഇനി കിച്ചണും കൂടി പറഞ്ഞയക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ഇവിടെ ദാ ഓട്ടം സീസൺ ജസ്റ്റ് കഴിഞ്ഞു, നല്ല തണുപ്പിലേക്ക് ആയി തുടങ്ങി. അപ്പോൾ ജാക്കറ്റൊന്നും ഇല്ലാണ്ട് പുറത്ത് പോകാൻ പറ്റില്ല കേട്ടോ. നവംബർ മാസം തുടങ്ങിയിട്ടേ അധികം പേരും മാസ്കൊക്കെ വെച്ച് തുടങ്ങും കേട്ടോ. കാരണം ഇവിടെ ഇൻഫ്ലുവൻസ എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ആവാറുണ്ട് കേട്ടോ. സ്കൂളിൽ പോണ കുട്ടികളാണ് അധികവും ഇൻഫ്ലുവൻസ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ടീംസ് കേട്ടോ. വന്നിട്ടുണ്ടെങ്കിൽ നല്ല പണിയാണ്, അത്രയും ക്ഷീണവും പനിയും മേലുവേദനയൊക്കെ ആയിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങി. വീടായപ്പോഴേ ഏറ്റവും വലിയ സൗകര്യം ലിഫ്റ്റൊന്നും കാത്തു നിൽക്കണ്ടല്ലോ, നമുക്ക് വേണമെന്ന് വിചാരിക്കുമ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോകാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. പിന്നെ മുമ്പ് താമസിച്ചിരുന്ന സ്ഥലത്ത് പുറത്തിറങ്ങുമ്പോൾ അധികം ഉയരം കൂടിയ ബിൽഡിങ്ങുകളും അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ആയിരുന്നല്ലോ കാഴ്ചകൾ. പക്ഷെ ഇവിടെ അധികവും വീടുകളാണ് കേട്ടോ. പിന്നെ അപ്പാർട്ട്മെൻറ്റുകളായാലും മൂന്നോ നാലോ നില വരുന്ന ആ ഒരു ഹൈറ്റിലുള്ളൊരു ബിൽഡിങ്ങുകളൊക്കെയാണ്. മെയിൻ റോഡിൽ നിന്നേ ഒരു മൂന്ന് മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ആ ഒരു മെയിൻ റോഡിൻ്റെ തിരക്ക് അറിയേ ഇല്ല, നല്ലൊരു കാമായിട്ടൊരു അന്തരീക്ഷം. അപ്പം അങ്ങനെ ഒരു നല്ലൊരു സ്ഥലമാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു ക്രെയിൻ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുവാണ്, ബസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഇനി ഇതാണ് നമ്മുടെ പുതിയ ലോകം. അപ്പം എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ, ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻസിലൂടെ പറയണേ. അങ്ങനെ കിച്ചുക്കുട്ടൻ ബസ് കയറി പോയി. ഇനി വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ കഴിയുമ്പോൾ വരും. അതുവരെ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. തണുപ്പ് കാലം തുടങ്ങിയാലേ ഇലകളൊക്കെ ഉണങ്ങി ഒക്കെ കൊഴിഞ്ഞ് വീഴും കേട്ടോ. അപ്പോൾ അവിടെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന ഇലയൊക്കെ പറക്കി കവറിലൊക്കെ കെട്ടിപ്പൂട്ടി വെക്കും. വിൻ്ററിൽ സർവൈവ് ചെയ്യണ ചെടികളാണെന്ന് തോന്നുന്നു ചിലതൊക്കെ. ചിലതൊന്നും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. ചെടീനെ കുറിച്ച് വലിയ ധാരണയൊന്നും എനിക്കില്ല, ഇനി നോക്കി പഠിക്കണം. ഇനി മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്തെ ഓട്ടപ്പാച്ചിൽ കഴിഞ്ഞിട്ട് യുദ്ധക്കളമായി കിടക്കണ അടുക്കളയും ലിവിങ് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാന്നുള്ളതാണ് കേട്ടോ. വേഗം ഇവിടുന്നേ പണികൾ തുടങ്ങാം, ഇവിടുന്നേ ഒതുക്കി ഒതുക്കി കയറാം. ഇന്നലെ തുടങ്ങിയിട്ടാണ് കിച്ചുവിൻ്റെ ബസ് ഇവിടെ വരെ വന്നു തുടങ്ങിയത് കേട്ടോ. അതിന് മുമ്പ് ഞാനിവിടെ അടുത്തൊരു സ്റ്റേഷൻ വരെ കൊണ്ടാക്കി കൊടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ നിന്നായിരുന്നു ബസ് പിക്കപ്പ് ഒക്കെ. അപ്പോൾ രാവിലെ അത് നല്ലൊരു പണിയായിരുന്നു. എന്താ ഭാഗ്യത്തിന് ആ പണിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ എല്ലാവരും പോയിട്ട് ആകെ അലമ്പായി കിടക്കുക. നമുക്ക് വേഗം വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. മുമ്പത്തെ പോലെ ഇപ്പം എനിക്ക് രാവിലെ നേരത്തെ അങ്ങോട്ട് എണീക്കാനൊന്നും പറ്റണില്ല.
ഒരു റീസൺ എന്ന് വെച്ചാൽ കിടക്കാൻ നല്ല ലേറ്റ് ആവുന്നുണ്ട്, ഇപ്പോൾ ആകെ റൊട്ടീനും കാര്യങ്ങളൊക്കെ ആകെ മാറി. പിന്നെ വേറൊരു റീസൺ എന്ന് വെച്ചാൽ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ ഭയങ്കര തണുപ്പ്, സഹിക്കാനേ പറ്റാത്ത പോലത്തെ തണുപ്പാണ്. കാലിൻ്റെ അടിയൊക്കെ ആകെ ഇങ്ങനെ സ്കിന്നൊക്കെ ഭയങ്കര ഹാർഡായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ തുടക്കത്തിലത്തെ ഒരു വൺ വീക്ക് കേട്ടോ. ഇപ്പോൾ അതൊന്ന് സെറ്റായിക്കൊണ്ടേ ഇരിക്കുന്നു. പക്ഷെ അവിടെ ഒരു കുറച്ച് ഏരിയ അല്ലേ ഉള്ളൂ, പിന്നെ ഇത്രയധികം വിൻഡോസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കുറച്ചും കൂടി ചെറിയ സ്പേസിൽ ഒരു ഇത്രയും പേരിങ്ങനെ താമസിക്കുമ്പോൾ നല്ല ഒരു കോംഫി ആയിരുന്നു. പക്ഷേ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഏരിയയിൽ പിന്നെ വുഡൻ ഫ്ലോറും പിന്നെ കുറേ വിൻഡോസും, എൻ്റെ അമ്മ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഞാനിങ്ങനത്തെ സ്വെറ്റേഴ്സൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല വീട്ടിൽ നിൽക്കുമ്പോൾ. japan ഇൽ വന്ന സമയത്ത് ഇടാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മുമ്പത്തെ സ്ഥലത്തായാലും രാവിലെ എണീറ്റ് വരുമ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ടെങ്കിലും അതും സാധാരണ കോട്ടൻ്റെ ചുമ്മാ ഷ്രഗ് പോലെയൊക്കെ ഇടുള്ളൂ. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വിൻ്റർ ഐറ്റംസ് അങ്ങനെ പ്രത്യേകം വിൻ്റർ ഡ്രസ്സുകൾ അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇതില്ലാണ്ടൊന്നും പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്കും തണുപ്പ്. നമുക്കൊരറ്റത്തുനിന്ന് പണി തുടങ്ങാം. എനിക്ക് ചില ദിവസങ്ങളിൽ രാവിലെ വല്ല മാരത്തോൺ ഓടിയൊരു ഫീലാണ് കേട്ടോ. അമ്മ അതെവിടെ, ഭാര്യ ഇതെവിടെയെന്ന് ചോദിച്ചിട്ട് എൻ്റെ ഭഗവാനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓടി മനുഷ്യന് അവശതയാവും. ഇടയ്ക്കൊക്കെ ദേഷ്യം വരുമെങ്കിലും ചിലപ്പോഴൊക്കെ ആ ഒരു ഓട്ടം ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. എനിക്ക് കഴിഞ്ഞൊരു വർഷത്തോളായിട്ടേ നല്ല രീതിയിൽ തന്നെ mood swings ഉണ്ട് കേട്ടോ. ചില സമയത്ത് ഭയങ്കര ദേഷ്യം വരും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരും. സങ്കടം എന്ന് വെച്ചാൽ ഇങ്ങനെ മിണ്ടുമ്പോഴേക്കും കരയണ ഒരവസ്ഥയാണ്. അപ്പോൾ അധികവും അപ്പ് ആൻഡ് ഡൗൺ ആയിരിക്കും എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയണത് കേട്ടോ. ദേഷ്യം എനിക്ക് ഇപ്പോഴായി പിന്നെ വളരെ കുറവാണ്, അധികവും സങ്കടം സങ്കടം മോഡാണ് കേട്ടോ. എൻ്റെ ഈ ഏജിൽ കുറേ പേർക്കൊക്കെ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് പേരിങ്ങനെ പറയാറുണ്ട് കേട്ടോ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ. ഞാൻ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ വീണാസ് കറി വേൾഡിലത്തെ ഒരു vlog കണ്ടപ്പോൾ ആണ് ഈ mood swings എന്ന് പറഞ്ഞ പേര് കേട്ടതും അതിങ്ങനെ എനിക്ക് കുറേ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. എനിക്ക് അന്നും ഉണ്ട് ഈ പ്രശ്നങ്ങൾ, പക്ഷെ ആ പ്രശ്നത്തിൻ്റെ പേര് ഇതാണെന്നുള്ളതൊക്കെ അന്നാണ് അറിഞ്ഞത് കേട്ടോ. അന്ന് അതിൽ പറഞ്ഞത് വെച്ചിട്ട് നമ്മുടെ ചുറ്റിനുള്ളവർക്കും നമ്മുടെ ഈ ഒരു അവസ്ഥ അറിയുന്നുണ്ടെങ്കിൽ വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് ഈ കാര്യം സ്മൂത്തായിട്ട് എല്ലാ മാസവും കടന്നു പോകും. ജിക്കുവിനും കിച്ചുവിനും ലെഗോ എന്ന് വെച്ചാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് അവരുണ്ടാക്കിയൊരു ലെഗോ മാനാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, പൊളിക്കാണ്ട് വെച്ചിരിക്കുക. അപ്പാർട്ട്മെൻറ്റിലായിരുന്നപ്പോഴേ വേസ്റ്റ് നമുക്ക് എപ്പോൾ ഇവിടെ ഇങ്ങനെ നിറയുന്നു അപ്പോൾ നമുക്ക് ആ താഴെ ഗോമി ഏരിയയിൽ കൊണ്ടുപോയി കെട്ടി വെക്കാം കേട്ടോ. അവരുടെ ദിവസം അവർ കൊണ്ടുവന്ന് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇങ്ങനെ സ്മെല്ല് ആയി വെക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. പക്ഷേ വീട്ടിലേക്ക് മാറിയപ്പോൾ ഉള്ള സീൻ എന്താണെന്ന് വെച്ചാലേ, നമ്മളിപ്പോൾ ഈ രണ്ട് വീട്ടുകാർക്കും കൂടിയിട്ട് ആണ് ഒരു സ്ഥലത്ത് വേസ്റ്റ് വെക്കേണ്ടത്. നമുക്ക് തോന്നിയ ദിവസം കൊണ്ടിട്ട് അങ്ങനെ വെക്കാനൊന്നും പറ്റില്ല. അത് വന്ന് കൊണ്ടുപോകണ നേരത്ത് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നോൺ വെജൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആകെ സ്മെല്ലാവുമല്ലോ. അപ്പോൾ ആ ദിവസവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മേടിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് കെട്ടിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ആ ദിവസം ആകുമ്പോൾ എടുത്ത് കളയുക കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചൊവ്വയും വ്യാഴമോ അങ്ങനെ രണ്ട് ദിവസങ്ങളിലാണ് വരുന്നത്. അപ്പം നമ്മളത് വൃത്തിയിൽ കൊണ്ട് കളയുന്നുണ്ട്. സ്റ്റിൽ നമുക്ക് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒത്തിരി വേസ്റ്റൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുക. വേറൊരു തരത്തിൽ ചിന്തിച്ചാൽ എനിക്ക് ചിലപ്പോൾ അത് നല്ല കാര്യമായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ദിവസം കറക്റ്റായിട്ട് വേസ്റ്റ് കൊണ്ട് കളയും. അപ്പാർട്ട്മെൻറ്റിലായിരിക്കുമ്പോൾ ചിലപ്പോൾ അധികം നിറഞ്ഞിട്ടില്ലെങ്കിൽ മടി പിടിച്ചിട്ടൊക്കെ കൊണ്ടുപോകാണ്ട് കൊണ്ട് കളയാണ്ടൊക്കെ കെട്ടിപ്പൂട്ടി വെക്കും കേട്ടോ. സൗകര്യം ഉണ്ടായിട്ട് പോലും കളയാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ഇതാവുമ്പോൾ നമുക്ക് വേറെ നിവർത്തില്ല, കളഞ്ഞില്ലെങ്കിൽ പണി കിട്ടുമെന്ന് അറിയണോണ്ട് നമ്മൾ കൊണ്ട് കളയും.
ഇനി എനിക്ക് കുറച്ചധികം പാത്രം കഴുകാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ടോപ്പിക്ക് മാറിപ്പോയി. അപ്പോൾ mood swings. ഞങ്ങൾ മുമ്പേ താമസിച്ചുകൊണ്ടിരുന്ന അപ്പാർട്ട്മെൻറ്റായിട്ട് എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അധികവും ഫുൾ ഫ്രീഡം ഉള്ളൊരു വീടാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. വൈകുന്നേരങ്ങളിലൊരു പിള്ളേർ സ്കൂളിൽ വിട്ട് വരിക നാല് മണി കഴിഞ്ഞിട്ട് ഒരു ഏഴര വരെ എന്ന് വെച്ചാൽ അവിടെ ആരെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അത് അധികവും ഫ്രണ്ട്സും മക്കളൊക്കെ വരും. പിന്നെ അവിടെ ലിവിങ് റൂമിൻ്റെ കബോർഡിൽ നിറയെ ടോയ്സാണ്. അപ്പോൾ അത് ഫുള്ള് ഇങ്ങനെ എടുത്ത് എല്ലാവരും കൂടി കളിയും ബഹളമൊക്കെ ആയിരിക്കും. അത് മുമ്പ് അമ്മയുള്ളപ്പോൾ തുടങ്ങിയിട്ട് ഇങ്ങനെ എല്ലാവരും വന്ന് തുടങ്ങിയതാണ്. അതിപ്പോഴും ഞങ്ങൾ പോരണ വരെയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അത്രയും ആളുള്ളൊരു വീടാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഒറ്റപ്പെടൽ അങ്ങനെയൊന്നും തോന്നൂല. പെട്ടെന്ന് അവിടെ നിന്ന് മാറിയപ്പോഴേ മാറിയപ്പോഴും ഞാൻ വിചാരിച്ചു ഞാൻ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. പക്ഷെ വിഷമിക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. നമുക്ക് അവിടെ പാക്കിങ്ങും ബിസിയും ഭയങ്കര ടെൻഷനായിരുന്നു. അവിടെ ക്ലീനാക്കി കൊടുക്കണം. അവിടെ നിന്ന് ഒരു പത്ത് നാൽപ്പത് കാർട്ടൺ ബോക്സിലായിട്ടാണ് സാധനങ്ങൾ ഫുള്ള് പാക്ക് ചെയ്തിട്ട് നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നത്. ഈ പുതിയ വീട്ടിൽ എന്ന് വെച്ചാൽ ഒരാഴ്ചയിലാണ് നമ്മൾ ഫംഗ്ഷൻ വെച്ചത്. ഷിഫ്റ്റ് ചെയ്തിട്ട് വൺ വീക്കിനുള്ളിൽ ഈ നാൽപ്പത് കാർട്ടൺ ബോക്സിലുള്ള സാധനങ്ങൾ മുഴുവനും തുറന്ന് ഇവിടെ ഫുള്ള് ഓർഗനൈസ് ചെയ്ത് നല്ല ഭംഗിയിൽ വെക്കണം ആ ഒരു ആഴ്ചയിൽ. എന്നുവെച്ചാൽ അത്രയധികം പേര് വന്നിട്ട് നമ്മളെ വീടൊക്കെ കാണാനായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ടാസ്ക്കായിരുന്നു. ആ നേരത്ത് പിന്നെ വിഷമിക്കാനും പിടിക്കാനും ചിന്തിക്കാൻ നേരം കിട്ടിയില്ല. നമ്മൾ അത്രയും ബിസി ആയിരുന്നല്ലോ. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞൊരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് ബോധോദയം ഉണ്ടായത്, ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തല്ലോ എന്നൊക്കെയുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ കുറച്ച് നാൾ പിടിച്ചു അതൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേരിങ്ങനെ പറഞ്ഞു കുറച്ച് ബിസി ബിസി ആയിട്ടിരുന്നാലാണ് ഇങ്ങനെ, അല്ലെങ്കിൽ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ച് കൂട്ടുമല്ലോ. ഇപ്പം ഞാൻ എന്നെ തന്നെ ബിസിയാക്കി തുടങ്ങി ഓരോരോ കാര്യങ്ങൾ. ഇപ്പോൾ വ്ളോഗിങ്ങിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടെങ്കിൽ അതൊക്കെ പഠിക്കും. വർക്കും എല്ലാം കൂടി ആയിട്ട് ഇപ്പോൾ ഓക്കെ ആയി വരണം കേട്ടോ. പിന്നെ പാത്രമൊക്കെ കഴുകി തുടച്ച് വെച്ചോണ്ടിരിക്കുവാണേ.
ഈ പാത്രം തുടച്ച് വെക്കണ ഒരു ശീലം എനിക്ക് കിട്ടിയത് എൻ്റെ ഫ്രണ്ട് ആതിര ചെയ്യണ കണ്ടിട്ട് ഞാൻ തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. പക്ഷെ സംഭവം കൊള്ളാം. പാത്രം കഴുകി വെള്ളം വാലം വയ്ക്കാൻ വേറൊരു റാക്കൊക്കെ വെച്ചാൽ ഇവിടെ അതിനുള്ള സ്ഥലമൊന്നുമില്ല. ആകെ ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ.
അത് വേണ്ടാന്ന് വെച്ചു. എന്തായാലും കിച്ചണിലെ കൂടുതലായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഒരു കിച്ചൺ ടൂർ ചെയ്യാം. അപ്പോൾ അത് കാണണമെന്ന് ആഗ്രഹമുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കിച്ചണിലേക്ക് അധികം ഡെക്കർ ഐറ്റംസ് ഒന്നും ഞാൻ മേടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ മേടിച്ചൊന്ന് സെറ്റാക്കിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. എന്നാണാവോ നടക്കുകയെന്നറിയില്ല, എന്നാലും വേഗം ചെയ്യും. കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനേ ബെസ്റ്റ് ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ജിത യൂസ് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. ആദ്യം എനിക്ക് യൂസ് ചെയ്തിട്ട് അത്ര സെറ്റായില്ല, ഇതിങ്ങനെ വടി പോലെയാവും ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നും. അപ്പോൾ ഇതിനെ ആദ്യം വെറ്റാക്കിയിട്ട് നമ്മളിങ്ങനെ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് അത്രയും ക്ലീനായി കിട്ടും. അപ്പോൾ എനിക്കിങ്ങനെ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വെള്ളം നിൽക്കണത് അത്ര ഇഷ്ടമല്ല. ഇനി ഇതിൻ്റെ പാക്കറ്റ് നെക്സ്റ്റ് ടൈം മേടിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഡേയ്സോന്ന് മേടിച്ചതാണ്. രാത്രി കഴുകി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വടിയാവും കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം വെറ്റാക്കാം. വലിയൊരു ഷീറ്റായിട്ടുണ്ട് വരിക, നമുക്കിങ്ങനെ മുറിച്ച് ആവശ്യത്തിന് എടുക്കാം. കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് അതങ്ങോട്ട് കളയാം. വെള്ളം വൈറ്റ് കളറായ കാരണം കാണുമോയെന്നറിയില്ല. സ്റ്റിൽ അത്ര അധികം വെള്ളം നല്ല രീതിയിൽ തന്നെ അബ്സോർബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിഴിയുമ്പോൾ കാണാം അത്രയും വെള്ളം പോയത് കണ്ടോ. പിന്നെ വേറെ വിഷമമുണ്ടാക്കണ മെയിൻ ഒരു റീസൺ എന്താണെന്നറിയോ? വിൻ്റർ ടൈം, വിൻ്റർ ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്. എന്നുവെച്ചാൽ പകൽ സമയം വളരെ കുറവാണ്. വൈകുന്നേരം ജിക്കു നാല് പത്തൊക്കെ ആകുമ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങുവാണ്. അപ്പം നമുക്ക് പകൽ സമയം അത്രയും കുറവല്ലേ. ഞാനാണെങ്കിൽ കുറച്ചിങ്ങനെ കറങ്ങി നടക്കണ ടീമായിരുന്നു. രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് കുറേയൊക്കെ സമയം പോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇൻവോൾവ് ആകും. രാവിലെ പോയി ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കും. പക്ഷേ ഇപ്പം അതൊന്നും നടക്കുന്നില്ല. നടക്കുന്നില്ല എന്ന് വെച്ചാൽ എനിക്ക് കുറേ അങ്ങോട്ട് സെറ്റായി വരുന്നേ ഉള്ളൂ. ഞാൻ പതുക്കെ പോയി ഇറങ്ങണം, അപ്പോഴേ ഞാൻ ഞാൻ ഞാനാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ പകൽ സമയം കുറയുമ്പോഴും ഭയങ്കര വിഷമമാണ്. പിന്നെ ചേട്ടനും പിള്ളേരൊക്കെ സ്കൂളിൽ പോയി ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമല്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി പതുക്കെ പിള്ളേരെയൊക്കെ കൊണ്ട് പാർക്കിലൊക്കെ പോയി തുടങ്ങണം, അപ്പോൾ ശരിയാവും. ഞാനങ്ങനെ ദേ ജോലിക്ക് കയറിയിട്ടോ. ഇന്നിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോയ കാരണേ പെട്ടെന്ന് സമയം പോയി. അപ്പോൾ ദാ മൂന്ന് മണിയൊക്കെയായി നമ്മളെ കിച്ചിക്കുട്ടനെ വിളിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ് കേട്ടോ.
ഇതില്ല, അല്ലാതും കൂടി മാച്ച് ചെയ്ത അത് ഞാനും അമ്മയും കൂടി സെയിം ടൈമിൽ ഫിനിഷ്. കുക്കിംഗ് കൊണ്ട് സാധനങ്ങൾ.
വായിലിടരുത് മാസ്ക്. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴാണ് കേട്ടോ ഞാനൊന്ന് ആക്റ്റീവ് ആവുക. പിന്നെ എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ അപ്പോഴാണ് ഒന്ന് ആക്റ്റീവായിട്ട് ചെയ്യുക ഞാൻ. അപ്പോൾ ദേ അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെയുള്ളൊരു വിഷമം ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമേ സിങ്ക് നിറയും, പിന്നെ ഇനിയിപ്പോൾ ഒരു ലോഡ് പാത്രങ്ങളാവും. എനിക്ക് ഈ പാത്രം കഴുകൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവർ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ കുഞ്ഞി കുഞ്ഞി പാത്രങ്ങളും സ്പൂണും വാഷറും അങ്ങനെ കുറേ സാധനങ്ങൾ അൽക്കൂലത്തെ സാധനങ്ങളായിട്ട് ആ സിങ്ക് അങ്ങോട്ട് നിറയും ഇപ്പോൾ.
കിച്ചു സ്കൂളിൽ വിട്ട് വന്നാൽ കുറച്ച് നേരം ടി വി കാണും കേട്ടോ. ജിക്കു വരുന്നതിന് മുമ്പായിട്ട് ടി വി ഓഫാക്കിപ്പിക്കും. ജിക്കുവിന് Friday Saturday Sunday one hour അങ്ങനെ മാത്രമേ ടി വി ടൈം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അവന് സ്നാക്ക് ആയിട്ട് ക്യാരറ്റ് മതി എന്ന് പറഞ്ഞു. ക്യാരറ്റ് സ്റ്റീം ചെയ്തിട്ടേ ഉപ്പും കുരുമുളകും വിതറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനിതൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് ജോലി ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വൈകുന്നേരം ഒരു ആറ് മണി നേരമൊക്കെ ആയപ്പോൾ പിന്നെയും അങ്ങനെ ഡിന്നർ കുക്കിങ്ങൊക്കെ തുടങ്ങി. സാമ്പാർ ഉണ്ടാക്കി വെക്കാനുണ്ടായിരുന്നു, ബാറ്ററി ഇരിക്കുന്നുണ്ടേ. അപ്പോൾ സാമ്പാർ ഉണ്ടെങ്കിൽ രാവിലത്തേക്കും കൂടി ആയല്ലോ. തോരനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ദേ രണ്ടാളവിടെ ഹോംവർക്കൊക്കെ ചെയ്യാനിരിക്കുകയാണ്. കിച്ചു ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ എൻ്റെ ഹെൽപ്പില്ലാണ്ട് ചെയ്തോളും. അതുകൊണ്ട് അതൊരു വലിയ ആശ്വാസമാണ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പുതിയ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻസിലൂടെ പറയാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, thank you.